Akashvani Kozhikode. Yuvavani.
മലബാറിന്റെ സാമൂഹിക സാംസ്കാരിക പൈതൃകത്തിലെ ഒരു കലാരൂപമാണ് മാപ്പിളപ്പാട്ടുകൾ. ഒട്ടേറെ വേദികളിൽ മാപ്പിളപ്പാട്ടുകൾ ആലപിക്കുകയും അവയുടെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയും ചെയ്തിട്ടുള്ള റഷീദ് മോങ്ങം അവതരിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട് വർത്തമാനം പരിപാടിയുടെ അവസാന ഭാഗമാണ് ഇന്ന് യുവവാണിയിൽ.
ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. അഹദോന്റെ തിരുനാമം മൊളിന്തിൻ്റെ സമയത്തിൽ. ഈ പാട്ടുകൾ രണ്ടും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ കൊമ്പ് എന്ന് പറയുന്ന ഇശലിലാണ്. ആ കൊമ്പ് എന്ന് പറയുന്ന പിന്നെ ഇശല് ചിട്ടപ്പെടുത്താൻ കാരണമായത് തന്നെ ഇസ്രാഫീലിൻ്റെ സൂറെന്ന കാഹളം ഊതുന്ന ഒരു രംഗമാണ് എന്നാണ് പല പൂർവികരായിട്ടുള്ള കവികളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഇശലുകൾക്കും അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കറുപ്പ് എന്ന് പറയുന്ന ഒരു ഗാനം പോലും ഈ ഇശലിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കറുപ്പെന്നും കഥകളിൽ വെളുപ്പിൻ്റെ കടവിൽ പടികളിൽ ചങ്ങല കിലുക്കം കേട്ടു. അതങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ നമുക്ക് ഈ കൊമ്പ് എന്ന് പറയുന്ന ഇശലിന് ഉദാഹരണമായി പറയാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം പറഞ്ഞ യമൻ കെട്ട് ഇശല്, അതുപോലെ തന്നെ ആദ്യന്തം ഇശല്, തൊങ്കൽ ഇശല്, കൊമ്പ് ഇശല്, ഇത് ഈ നാല് ഇശലുകളും വളരെ കൃത്യമായിട്ട് നമ്മുടെ മലയാള സംസ്കൃതിയെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് പോലും അതിൻ്റെ ഈണങ്ങളുടെ വശ്യമനോഹാരിതയിലാണ്. ഓരോ പാട്ടുകൾ അതിൻ്റെ ഈണം നമുക്ക് പറയുന്ന സമയത്ത് വളരെ സുന്ദരമായ രീതിയിൽ ആലപിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ആശയപരമായിട്ടായാലും ചരിത്രപരമാണെങ്കിലും അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് എന്നുള്ളത്. ഓരോ പാട്ടുകളും നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുന്നത് ഒരാശയമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പൂർവികരായിട്ടുള്ള കവികളുടെയൊക്കെ പാത ഏറ്റുപിടിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലുള്ള പല കവികളും നല്ല രീതിയിലുള്ള പാട്ടുകൾ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയകളിൽ ഞാനും എൻ്റെ പ്രിയ സുഹൃത്തും ഈ സമകാലിക വിഷയങ്ങളെപ്പോലും പാട്ട് രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരുന്നു. അത് ഒരുപാട് വിവാദങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓരോ വിഷയങ്ങൾ എന്താണോ ഇന്ന് നടക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ കൊറോണ സമയത്ത് ഉണ്ടായ അനുഭവങ്ങൾ, കോപ്പ അമേരിക്ക നടക്കുന്ന സമയത്ത് ഉണ്ടായ ആ ഫുട്ബോളിൻ്റെ ഒരു ആരാധകരുടെ മനസ്സിലെ വിഷമതകളും സന്തോഷവും നിറഞ്ഞിട്ടുള്ള അധ്യായങ്ങളൊക്കെ തുന്നിച്ചേർത്തുകൊണ്ടുള്ള ഒരുപാട് പാട്ടുകൾ, അതുപോലെ തന്നെ സ്ത്രീധനത്തെക്കുറിച്ച്, അങ്ങനെ നിരവധിയായിട്ടുള്ള മേഖലകളിലൊക്കെ മാപ്പിളപ്പാട്ടുകൾ കൈവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആകാശത്തിന് താഴെ ഭൂമിക്ക് മീതെയുള്ള മുഴുവനായിട്ടുള്ള വിഷയങ്ങളിലും ഇപ്പോൾ ഒരു വിമാനം ആകാശത്തുകൂടെ പാറുന്ന സമയത്തായിരുന്നു UK Abu Sahila എന്ന് പറയുന്ന കവി നിമിഷ നേരം കൊണ്ട് മിന്നിത്തിളങ്ങും മിന്നാമീനുങ്ങിൻ്റെ കൂട്ടമെന്നോണം വിണ്ണിലിരുന്നു വികൃതി കളിക്കും താരങ്ങൾ, മണ്ണിതിന്മേലെ ദീപാലങ്കൃതമായൊരു മംഗലപന്തൽ, കണ്ണിൽ കെടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ, കണ്ണുകളൊന്നു വിഹായസിൻ വിരിമാറത്തേക്കു പതിക്കേണം, കൽബ് തുറന്നു പ്രപഞ്ചത്തിൻ്റെ കലയിൽ ചിന്ത പതിക്കേണം, എണ്ണമില്ലാ ചെറു താരഗണങ്ങൾ എത്രയുമുണ്ടെന്നോർക്കേണം, ഏറെ ഗ്രഹങ്ങൾ കണ്ണിൽ പെടാത്തത് വേറെയുമുണ്ട് ധരിക്കേണം, വാനിൽ പറന്നിടും വിമാനം എടുത്തോളൂ, അത് കണ്ണകലും തോറും ചെറുതാകും, പിന്നെ ക്രമത്തിൽ കാണാതാകും, എന്ന ക്രമത്തിൽ തന്നെ എണ്ണാം വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരപെരുപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം. കണ്ടോ? അപ്പോൾ മാപ്പിളപ്പാട്ടുകൾ പൊതുവായി സംസാരിക്കുന്നതൊക്കെ ആശയങ്ങളിലൂടെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ചരിത്രം. അപ്പോൾ തമാശപ്പാട്ടുകൾ, നമുക്ക് നിരവധിയായിട്ടുള്ള തമാശപ്പാട്ടുകൾ നമ്മുടെ സമൂഹത്തിനിടയിൽ നമ്മൾ കേൾക്കുന്ന നിരവധിയായിട്ടുള്ള തമാശപ്പാട്ടുകളുണ്ട് അല്ലേ? അമ്മായിമ്മ തെറ്റിപ്പോകുന്നത്, മരുമോൻ പടങ്ങിപ്പോകുന്നത്, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ പ്രതിപാദിച്ചു കൊണ്ടുള്ള പാട്ടുകൾ. പിന്നെ പുന്നാര പുയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോളി, കയ്യുമോറും കൈകിക്കോളി, ഔത്തേക്ക് കേറിപ്പോരി, പെരേലൊക്കെ സുഖം തന്നെയല്ലേ, കൊയ്ത്തും മെതിയും തുടങ്ങിയോ, പറമ്പും കണ്ടിയും കൃഷിയും നോക്കി നയിച്ചു നയിച്ചു കൊയങ്ങിയോ, പെരുത്ത് നാളായി അടുത്ത് വന്നിട്ട് അമ്മായിയോട് പിണങ്ങിയോ, വല്ല വെറുപ്പും മനസ്സിൽ കുടുങ്ങിയോ, മുത്തായ പുയ്യാപ്ലേ നമ്മുടെ മുത്തായ പുയ്യാപ്ലേ, ഫാന് സ്വിച്ചിട്ടോളി, സർബത്തത കുടിച്ചോളി, സിഗരറ്റിത വലിച്ചോളി, വിയർത്തൊലിക്കണ് കണ്ടില്ലേ പെണ്ണെ, തണുത്തതെന്തേലും കൊടുക്കടി. അപ്പോൾ ഇങ്ങനെയുള്ള, അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, അമ്മായി അമ്മയും അതുപോലെ തന്നെ മരുമകനും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ദൃഢത സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വളരെ മനോഹരമായ ഒരു പാട്ട് ചെലവൂർ KC Abubakar എന്ന് പറയുന്ന ഒരു മഹാൻ രചിച്ച പാട്ടുകൂടിയാണത്. ഇങ്ങനെയുള്ള നിരപ്പ് അപ്പം ചുട് ചുട് പാത്തുമ്മ ഇപ്പം വരുമൊരു മാപ്പീള, ആദ്യം ചുട്ടത് തിന്നും പോയി, പിന്നെ ചുട്ടത് കരിഞ്ഞും പോയി, മാപ്പിള വന്ന് മടങ്ങിപ്പോയി, കോഴിച്ചാറ് പുളിച്ചിട്ടോ, കരിമീൻ പൊരിച്ചത് കരിഞ്ഞിട്ടോ, അൽസയിൽ മധുരം കുറഞ്ഞിട്ടോ, ഹൽവയും മിച്ചറ് പഴകിയിട്ടോ, മാപ്പിള മിണ്ടാതുടനെ പോയി. അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഈ അടുത്ത കാലത്ത് ഞാനും അതുപോലെ തന്നെ എൻ്റെ കൂടെ പാടുന്ന ഒരു താഷ്ക് എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു പുതിയ പ്രൊജക്റ്റിൽ ഇത്തരത്തിലുള്ള പഴയ കാലത്തെ മാപ്പിളപ്പാട്ടുകളും അതുപോലെ തന്നെ പുതിയ കാലത്തെ മാപ്പിളപ്പാട്ടുകളും ചേർത്തൊരുക്കിക്കൊണ്ടുള്ള ഈ തമാശപ്പാട്ടുകളായാലും ഭക്തിഗാനങ്ങളായാലും ഇങ്ങനെയുള്ള ഒരു പുതിയ ഒരു സംരംഭം തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഇത്തരത്തിലുള്ള പാട്ടുകളെയാണ് ഞങ്ങൾ കൂടുതലും മുൻതൂക്കം കൊടുത്തു പോകുന്നത്. കേരളീയ പൈതൃകത്തെ അല്ലെങ്കിൽ കേരള ചരിത്രത്തെ വർണ്ണിച്ചുകൊണ്ട് എഴുതിയ പല പാട്ടുകൾ, അതിൽ ഏറ്റവും പോപ്പുലറായിട്ട് നമ്മൾ കേട്ടിപ്പോൾ പിന്നെ കേരളത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന തരത്തിലുള്ള പാട്ട് OM Karuvarakundu എന്ന് പറയുന്ന കവിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ നല്ല വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകളൊക്കെ രചിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുഞ്ചൻ്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാട്, താരിളം ചുണ്ടിൽ മാപ്പിള ശീലിൻ മധുരം കിനിയും നാട്, തെയ്യവും കഥകളി നാവേർ പാടിയ നാടിത കേരമരങ്ങൾ താഴിക പൊൻകുടമേന്തി നിരനിന്നേ, കണികളും പുലരിയും തെളിയുഷ മലരിൽ മാമ്പൂ മഞ്ഞവും തൂകി, കേരളമാമക്കൾ കേരള നാടിൻ വാഴ്വിതേ തുഞ്ചൻ്റെ. അതുപോലെ തന്നെ കേരളത്തെക്കുറിച്ച് വർണ്ണിച്ച ഒരു മനോഹരമായ പാട്ടാണ് ദാസേട്ടൻ പാടിയ, എപ്പോഴും പല വേദികളിൽ റിയാലിറ്റി ഷോകളിലൊക്കെ പല കുട്ടികളും ഏറ്റെടുത്ത് പാടുന്ന ഒരു പാട്ടുകൂടിയാണ്. പാടം പച്ചപ്പട്ടിലി വാസികളിട്ടൊരു ഹൂറി കണക്ക് ചമഞ്ഞു കിടക്കണ സുന്ദരനാടല്ലേ, പുഴയുടെ വെള്ളിയരഞ്ഞാൻ ചാർത്തിയ തീരം ഭംഗിയലങ്ങനെ തൊങ്ങലു ഭൂമിയിൽ തെങ്ങുകൾ തിങ്ങി വിളങ്ങണ കേരള നാടല്ലേ നാടല്ലേ. അതുപോലെ തന്നെ ടി ഉബൈദ് സാഹിബിൻ്റെ മഞ്ഞണിഞ്ഞ മാമല തുനിഞ്ഞിടും മല നാട്ടിൽ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പോലും പാട്ടുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള. അപ്പോൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ നേരത്തെ തമാശപ്പാട്ടുകൾ പറഞ്ഞ പോലെ തന്നെ ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകൾ, അതുപോലെ തന്നെ മദ്ഹ് ഗാനങ്ങൾ, പ്രവാചകനെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന നിരവധിയായിട്ടുള്ള മദ്ഹ് ഗാനങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് കേട്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു, മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അലിവിൻ്റെ കേദാരഭൂവി കണ്ടു, അലിവിൻ്റെ കേദാര ഭൂവി കണ്ടു. പ്രവാചകനെ കുറിച്ച് വർണ്ണിക്കുന്ന പാട്ട്, ആദ്യമായി പ്രവാചകനെ കുറിച്ച് വർണ്ണിച്ച മദ്ഹ് ഗാനം എഴുതിയതാരാ എന്നുള്ള ചോദ്യത്തിന് പോലും നമുക്ക് ഒറ്റ ശ്വാസത്തിൽ മറുപടി പറയാൻ കഴിയുന്നത് കുഞ്ഞായി മുസ്ലിയാരാണ്. കുഞ്ഞായി മുസ്ലിയാരാണ് അദ്ദേഹത്തിൻ്റെ നൂൽമദ്ഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ പ്രവാചകനെ പ്രകീർത്തിച്ച് ആദ്യം രചന നിർവഹിച്ചത്. മന്നവരെ മതിയുത്തവരെ മണിമക്കയുദിത്തവരെ എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ ഗാനം. അതുപോലെ തന്നെ ഒരുപാട് പ്രകീർത്തന ഗാനങ്ങൾ, സ്വഹാബാക്കളെക്കുറിച്ച്, അതുപോലെ തന്നെ മഹത്തുക്കളായ ആളുകളെക്കുറിച്ച്, ഔലിയാക്കന്മാരെക്കുറിച്ച്, ശുഹദാക്കളെക്കുറിച്ച്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ട് പരിചയമുള്ളൊരു പാട്ട് കൂടിയാണ് മമ്പൂറപ്പൂ മകാമിലേ മൗലദവിയിലെ വാസിലേ ഇമ്പപ്പൂവായ ഖുത്ബോലി സയ്യിദലവി റളിയല്ലാ. മമ്പുറം തങ്ങളെക്കുറിച്ച് വർണ്ണിച്ച മനോഹരമായ ഒരു പാട്ടാണ്. അതുപോലെ തന്നെ മഹബൂബുൽ ബാക്കിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജ നിധിയേ മായാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറൊലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറൊലിയേ. അങ്ങനെ നിരവധിയായിട്ടുള്ള പാട്ടുകൾ. ഇപ്പോൾ ഖദീജ ബിയെ മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ ഉണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മദ്ഹ് ഗാനങ്ങൾ, പ്രകീർത്തന ഗാനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഈ ഒരു പശ്ചാത്തല കേരളീയ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ട് പല രചയിതാക്കളും രചിച്ച പാട്ടുകളാണ്. അതുപോലെ തന്നെ ഈ പിന്നെ മദ്ഹ് ഗാനങ്ങളെ പോലെ തന്നെ ഈ താരാട്ട് പാട്ടുകളെ കുറിച്ച് നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ കത്ത് പാട്ടുകൾ, SA ജമീലിൻ്റെ ഒക്കെ കത്ത് പാട്ടുകൾ നമ്മൾ ഒരുപാട് കേൾക്കുന്ന കത്ത് പാട്ടുകൾ. ഇപ്പോൾ എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിയിടുന്നു വസ്സലാം. അതുപോലെ തന്നെ മകൻ തൻ്റെ ഉമ്മാക്ക് എഴുതുന്ന കത്ത്, എഴുതിടാം ഞാൻ അസ്സലാമു അലൈക്കുമോദി എൻ്റെ പൊന്നുമ്മാനെ കാണാൻ ഉള്ള പൂതി തഴുകുമിൻ്റർനെറ്റിലൂടെ. ഈ ഒരു പാട്ടിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ബാപ്പു വാവാട് എന്ന് പറയുന്ന ഒരു കവിയുടെ പാട്ടുകൂടിയാണിത്. കാരണം വളരെ പണ്ട് നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കത്തുകളാണ് എങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മകൻ ഉമ്മാക്ക്, ഗൾഫിൽ ജോലി ചെയ്യുന്ന ഉമ്മാക്ക് മകൻ നാട്ടിൽ നിന്ന് എഴുതുന്ന കത്തിനെയാണ് ഈ ബാപ്പു വാവാട് വളരെ സുന്ദരമായ എഴുതുമിൻ്റർനെറ്റിലൂടെ കാശയക്കും കൂടെ കൂടെ ഇല്ലാരികിൽ സ്നേഹമേകാൻ നിങ്ങളും ഇവിടെ ഞാൻ ഇന്നേകനാണെന്നില്ലേ ഓർമ്മ. കണ്ടോ, അങ്ങനെ നിരവധിയായിട്ടുള്ള കത്തുപാട്ടുകൾ, പേർഷ്യയിലേക്ക് അയച്ച കത്ത്, പിന്നെ ഇങ്ങനെ പാടി വരുന്ന സമയത്ത് ഒരുപാട് പാട്ടുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രകീർത്തന ഗാനങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ഭക്തിഗാനങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് ഇപ്പോൾ പേരിമ്പത്തിൽ നിരവധിയായിട്ടുള്ള അല്ലാ അഹദേയ ആരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മദ്ഹുകൾ എന്ന് തുടങ്ങുന്ന, അതുപോലെ ഈ കണ്ണ് നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ, ജന്മം തന്ന നാഥാ ജീവൻ തന്ന താജാ, ജന്മം തന്ന നാഥാ ജീവൻ തന്ന താജാ, കരയാൻ വിധിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർന്നവനോ ഈ ദുനിയാവിൽ എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ ഗാനം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എരഞ്ഞോളി മൂസക്ക പാടിയ പിന്നെ ഒരു ഗാനമുണ്ട്. അദ്ദേഹം ആ പാട്ട് തന്നെ പിരിയുന്ന ലോകത്തെ പൂവിട്ട് പൂജിച്ച്, ആ വരികളിലൂടെ തന്നെ നമ്മളെ സ്വയം ചിന്തിപ്പിക്കുന്ന ഒരു പാട്ടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗാനം. പിരിയുന്ന ലോകത്തെ പൂവിട്ട് പൂജിച്ച് പാറിപ്പറന്നു ഞാൻ ലോകനാഥ, ചിറകറ്റു വീണെൻ്റെ റൂഹ് പിരിയുവാൻ, ചിറകറ്റു വീണെൻ്റെ റൂഹ് പിരിയുവാൻ നാളെത്രയുണ്ടെന്ന് ആരറിഞ്ഞു, ആരാൻ്റെ ഹക്കുകൾ ഇക്കിളിയില്ലാതെ ചക്കരത്തുണ്ടായി തിന്നുപോയി, ആരാൻ്റെ ഹക്കുകൾ ഇക്കിളിയില്ലാതെ ചക്കരത്തുണ്ടായി തിന്നുപോയി, ഹക്കുടയോനെ നീ ഒക്കെ പൊറുക്കുവാൻ, ഹക്കുടയോനെ നീ ഒക്കെ പൊറുക്കുവാൻ, ടിബ്ലാക്ക് മുന്നിൽ നിന്നെൻ്റെ തൗബ. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്തിഗാനങ്ങൾ, പ്രണയഗാനങ്ങൾ, മദ്ഹ് ഗാനങ്ങൾ, പ്രകീർത്തന ഗാനങ്ങൾ, അതുപോലെ തന്നെ യുദ്ധഗാനങ്ങൾ. യുദ്ധഗാനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് യുദ്ധഗാനം, അതിൽ പ്രധാനപ്പെട്ട ഒരു യുദ്ധഗാനം നമ്മൾ പറയേണ്ട 921 സമയത്ത് നിരവധി ട്രഡീഷണൽ ആയിട്ടുള്ള തനതായിട്ടുള്ള യുദ്ധഗാനങ്ങൾ, ഇപ്പോൾ ബദർ കിസ്സപ്പാട്ടുകൾ, മലപ്പുറം പടപ്പാട്ടുകൾ, ഉഹുദ് പടപ്പാട്ട്, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ ബദറുൽ ഹുദ യാസീനൻ നബി ഖറജ നേരം ബലർക്കൊടി മൂണ്ടെണ്ണം കെട്ടിടയതിലുണ്ടേ, അബിയൽ വർണ്ണമതാം പിൻ രണ്ടും അസ്വതുമാമേ. ഇതൊരു ബദർ കിസ്സപ്പാട്ടിൽ ഉള്ള ഒരു യുദ്ധഗാനമാണ്. അതേ പാറ്റേണിൽ തന്നെ ഉള്ള നമ്മളെ 921 വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന ഒരു കവി എഴുതിയ ഒരു ഗാനമുണ്ട്. അന്ന് വെള്ളുവമ്പ്രം, എൻ്റെ കൂടി നാടിനടുത്ത് മോങ്ങത്ത് തൊട്ടടുത്ത് വെള്ളുവമ്പ്രത്ത് ഒരു ഹിച്ചുകൊക്കിൻ്റെ പ്രതിമ സ്ഥാപിച്ചു. ആ പ്രതിമ തച്ചു തകർക്കുന്നതിന് വേണ്ടി മാപ്പിളമാരെയും അതുപോലെ തന്നെ ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കൊണ്ടോട്ടിയിൽ നിന്നൊരു റാലി നടത്തി ഒരു പാട്ട് പാടി വന്ന് ഈ പ്രതിമ തച്ച് തകർക്കുന്ന, ഹിച്ചുകൊക്കിൻ്റെ പ്രതിമ തച്ച് തകർക്കുന്ന ഒരു പാട്ട് പോലും നമ്മുടെ ഈ ഒരു മലയാള സംസ്കൃതിയുടെ ഒരു ഭാഗമാണ്. ആ പാട്ടിങ്ങനെയാണ്: അന്നിരൂപത്തൊന്നിൽ നമ്മളിമ്മലയാളത്തില് ഒത്തുചേർന്ന് വെള്ളയോടെ എതിർത്തു നല്ല മട്ടില്, ഏറെ നാട്ടിൻ ധീര മക്കള് ചോര ചിന്തിയ നാട്ടില്, ചീറിടും പീരങ്കികൾക്ക് മാറുകാട്ടിയ നാട്ടില്, നമ്മളുണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ, രാജ്യസ്നേഹം വീറ് കൊണ്ട കൂട്ടരുണ്ടേ നാട്ടില്, രക്ഷ വേണമെങ്കിൽ മണ്ടി കോട്ടവേരിംഗ്ലണ്ടില്, മഞ്ചേരി 5-6 മൈല് ദൂരവേ മോങ്ങത്തില്, സഞ്ചരിക്കും നോർക്ക് കാണാറാകുമാ നീരത്തില്, ചത്തുപോയ ഹിച്ച് കൊക്ക് സായിപ്പിൻ്റെ സ്മാരകം, ചാത്തനെ കുടിവെച്ച പോലെ ആ ബലാലിൻ സ്മാരകം. അപ്പൊ ഈ പാട്ടുകളൊക്കെ നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ ഇവിടെയുള്ള ചരിത്ര പശ്ചാത്തലം കൂടിയാണ്. അപ്പൊ ഇതൊക്കെ പാടി വന്ന് ഒരു പിന്നെ വീരത്വം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയ പോലും മാപ്പിളപ്പാട്ടുകൾക്ക് സാധ്യമായി എന്നുള്ളതാണ് ചരിത്ര വസ്തുത. അതുപോലെ തന്നെ മറിയക്കുട്ടിയുടെ കത്ത് പാട്ട്, ഇത് ഇന്ന് BA-കാർക്ക് പാഠഭാഗം, BA മലയാളമൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് പാഠഭാഗം ആയിട്ട് ഉള്ള ഒരു സബ്ജക്റ്റ് കൂടിയാണ് മറിയക്കുട്ടിയുടെ കത്ത്. അതും ഈ ഒരു സന്ദർഭത്തിൽ പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ വളരെ മനോഹരമായ രചന കൂടിയാണിത്. പിന്നെ ആലങ്ങളറ് മൂണ്ട് അലീഫും കുന്നിട കൊണ്ട് അമൈത്ത കോൻ തിരുനാമം തവക്കമ്പിണ്ട് തുതിയാലതും സല്ലാ സലാമയും മൊളിന്തും കൊണ്ട് ബോലും നുണ്ടിരു കണ്ണിൽ മണിമാരർ ഹസൻ കുട്ടി പൂമാനം തെളിന്തുണർന്നിടുവാൻ കെട്ടി കവിതൈ പോട്ടിടും നിതാ സ്വന്തം മറിയക്കുട്ടി.
ഈ ഒരു ചരിത്രം കാരണം നമ്മുടെ ഇവിടെ നടന്ന അന്തമാൻ ജയിലിലേക്ക് നാട് കടത്തപ്പെട്ട ഹസൻകുട്ടി എന്ന് പറയുന്ന ഭർത്താവിന് നാട്ടിലുള്ള കുറച്ച് സദാചാരവാദികൾ ജയിലിലേക്ക് കത്തയക്കുകയാണ്. നിന്റെ ഭാര്യ ഇവിടെ ഈ ഒരു തരത്തിലൊക്കെയാണ് ജീവിക്കുന്നത്, അവള് മറ്റൊരു രീതിയിലൊക്കെയാണ് നമ്മളിവിടെ കാണപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി മറിയക്കുട്ടിയെ ചിത്രീകരിക്കുന്ന ഒരു രംഗം. ആ കത്ത് പിന്നെ ജയിലിൽ വെച്ച് വായിക്കുകയും ഈ ഹസൻകുട്ടി എന്ന് പറയുന്ന ആള് തൻ്റെ ഉമ്മാക്ക് കത്തയക്കുകയാണ്, ഈ എൻ്റെ ഭാര്യയെ അവിടുന്ന് പറഞ്ഞു വിട്ടേക്ക്, ഇങ്ങനെയൊക്കെയാണല്ലേ അവരുടെ ഒരു ജീവിത രീതികൾ എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമതയോടുകൂടി ഈ കത്ത് ഹസൻകുട്ടി എഴുതി അയക്കുന്ന ഈ ഒരു കത്ത് അവിടെ നിന്ന് മറിയക്കുട്ടിയുടെ കയ്യിൽ എത്തിച്ചേരുകയും മറിയക്കുട്ടി ഇത് വായിച്ച് നേരെ പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിന്റെ അടുത്ത് പോയിട്ട് മറിയക്കുട്ടിയുടെ നൊമ്പരം പറയുകയാണ്. പുലിക്കോട്ടിൽ ഹൈദർ സാഹിബ് ഈ സ്ത്രീയുടെ നൊമ്പരം ഒപ്പിയെടുത്തുകൊണ്ടാണ് ഈ ഒരു പാട്ട് രചന നിർവഹിക്കുന്നത്. ബോലും നുണ്ടിരു കണ്ണിൽ മണിമാരർ ഹസൻകുട്ടി പൂമാനം തെളിന്തുണർന്നിടുവാൻ കെട്ടി കവിതൈ പോട്ടിടും നിതാ സ്വന്തം മറിയക്കുട്ടി. ഈ വരികൾ പാടുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ ആശയം എന്താണ് എന്ന് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാനുങ്ങൾ വരവും കാത്തിരിക്കുന്ന സുവാദോർത്ത്, ഈ കത്തിലൂടെ വർണ്ണിക്കുന്നൊരു മനോഹരമായ ഒരു രംഗാണത്. തേനാളെ ഉമൈ കത്തില് പറഞ്ഞ ആ വിധമുള്ള തേടിച്ചിത്തരം കാട്ടി നടന്നോളല്ല, എനയൊരു തെമ്മാടി തറവാട്ടില് ജനിച്ചോളല്ല. എന്നിട്ട് പറയാ, ഞാനുങ്ങൾ വരവും കാത്തിരിക്കുന്ന സുവാദോർത്ത് നായ ചന്ദിരനെ കണ്ടറല് കൂടിത്ത് വിധമില് നാലഞ്ച് സനത്തോളം കഴിഞ്ഞ് മുത്തേ. 4-5 കൊല്ലമായിട്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അല്ലാതെ ഞാനൊരു തെറ്റും ഇവിടെ നിന്ന് ചെയ്തിട്ടില്ല എന്ന് തൻ്റെ മണിമാരനായ ഹസൻ കുട്ടിക്ക് തിരിച്ച് കത്തയക്കുന്ന ഒരു മനോഹരമായ ഒരു രംഗമാണ് ഈ പാട്ടുകളിലൂടെ ഒക്കെ വർണ്ണിക്കുന്നത്. എന്നിട്ട് പറയാ, ഞാനുങ്ങൾ വരവും കാത്തിരിക്കുന്ന സുവാദോർത്ത് നായ ചന്ദ്രനെ നോക്കി അറൽ കുടിത്ത് വെള്ളം കുടിക്കുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി. ഇനി എന്നിട്ട് പറയാ, ഉണ്ടതെങ്കിൽ വന്നു കാൺമാൻ ഉണ്ട് മോഹം പൊന്നേ, ഒറ്റ നോക്ക് കണ്ട് മാരിച്ചോട്ടെയന്ന് തന്നെ, എൻ്റെ പൊന്നും മാരരെ പിന്നെന്തിനീ വേറൂപ്പ്, എൻ്റെ നേരെ വെച്ചിടുന്നു ചിന്തയിൽ മൂശീപ്പ്, ചക്ക് പാലം മേലിരുന്ന് ചക്കര തിന്നാനും നിശ്ചയം പുണ്ണാക്കാണതെന്ന് ചീലറ് പോലും. എന്നിട്ട് പറയാണ്, എന്നെ നിങ്ങൾ ഒയ്യ തൊട്ടിട്ടില്ല മറ്റോരാണ്, എമ്പിടുന്നു കൊണ്ടുവെട്ടി തങ്ങളെ കാലാണ്.
അപ്പോൾ മാപ്പിളപ്പാട്ടിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത് ഇത് കൈവെക്കാത്ത ഭാഗങ്ങളില്ല എന്നുള്ളതാണ്. ഭക്തിയായാലും മധുഹായാലും പ്രണയമായാലും തമാശയായാലും ചരിത്രഗാനങ്ങളായാലും സന്ദേശഗാനങ്ങളായാലും ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ സ്പർശിച്ചു പോകുന്ന ഒരേ ഒരു മേഖല എന്ന് പറയുന്ന മേഖല തന്നെയാണ് യഥാർത്ഥത്തിൽ മാപ്പിളപ്പാട്ടുകൾ. അതിന്റെ ഒരു വശ്യ മനോഹാരിത വേറെ തന്നെയാണ്. ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ ഇന്നും കലാകൈരളി നെഞ്ചേറ്റുന്നു എന്ന് അറിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. എല്ലാവർക്കും നന്ദി.
മാപ്പിള കലാരംഗത്ത് ശ്രദ്ധേയനായ റഷീദ് മോങ്ങം അവതരിപ്പിച്ച മാപ്പിളപ്പാട്ട് വർത്തമാനമാണ് ഇതുവരെ കേട്ടത്. ഇന്നത്തെ Yuvavani സമാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Yuvavani സമാപിക്കുന്നു.